ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സൈഡ് ഡിഷായിട്ടും സ്റ്റാർട്ടേഴ്സായിട്ടൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പൈസി ആയിട്ടുള്ള കാന്താരി ചിക്കൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി അഞ്ഞൂറ് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കുക്കറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു വിസിലാക്കി വേവിച്ചെടുക്കണം. അതിനുവേണ്ടി കുറച്ച് കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്ത് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കാം. ഇരുപത് ചെറിയുള്ളി, ഒരു പത്തല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചി, പതിനഞ്ച് കാന്താരി മുളക് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ ഇരുപത് ചെറിയുള്ളിയാണ് എടുത്തത്. അത് അരിഞ്ഞെടുത്തതാണ്. ഇനി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയുള്ളി പെട്ടെന്ന് തന്നെ തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞാൽ തലേന്നൊന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തൊലിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അതിന് ശേഷം ആവശ്യമുള്ള കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത മണം വരുമ്പോഴാണ് നമ്മൾ ഇടിച്ച് വെച്ച കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നത്. മിക്സിയിൽ വേണം ക്രഷ് ചെയ്യാൻ. ഞാനെല്ലാം ചെറിയ ഇടിക്കുന്ന കല്ലിൽ വെച്ച് ഇടിച്ചെടുത്തതാണ്. ചെറിയുള്ളി മാത്രം അരിഞ്ഞെടുത്തു. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വെക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഈ സമയത്ത് ബാക്കിയുള്ള സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയാണ് ചേർത്തത്. ഈ ഒരു അളവിൽ ഈ കാന്താരി മുളകിൻ്റെ എരിവിനനുസരിച്ചുള്ള ചേരുവയാണ് ചേർത്തത്. കാന്താരി മുളക് ഒരുപാട് എരിവുള്ള ടൈപ്പാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സ്പൈസസും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിന് ശേഷം നമ്മൾ വേവിച്ച് ഒരു വിസിൽ മാത്രം ആക്കിയാൽ മതി, അല്ലെങ്കിൽ ഓവറായിട്ട് കുക്കായി പോവും. ബ്രോയിലർ ചിക്കൻ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ആ ഗ്രേവിയോട് കൂടി ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ മസാലയിൽ കിടന്നൊന്ന് ഒന്നുകൂടെ ഒന്ന് കുക്കായിട്ട് വരണം. കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെയാണ് മൂടി വെക്കേണ്ടത്. അപ്പോൾ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടെ യോജിപ്പിച്ച് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. നല്ല സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. കാന്താരി മുളകിൻ്റെ ഒരു ഫ്ലേവറും ചെറിയ ഉള്ളി എല്ലാം കൂടെ ചേർന്ന് വരുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
ഇനി ഒരു ടീസ്പൂൺ കസൂരി മേത്തി, ഉലുവയില, ഉണങ്ങിയ ഉലുവയിലയാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പണിയൊന്നുമില്ല, നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാൻ ഇത് തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് പത്തിരി, നെയ്ച്ചോറ് എല്ലാത്തിൻ്റെ കൂടെയും സൈഡായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അല്ലെങ്കിൽ നമുക്ക് സ്റ്റാർട്ടറായിട്ടും സെർവ് ചെയ്യാൻ പറ്റും. നല്ല സ്പൈസിയാണ്. സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും കാന്താരി മുളക് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thanks for watching.